ഒളനാട് ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ ഞായറാഴ്ച സമാപിക്കും. സമാപന സമ്മേളനം ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്യും. ഒളനാട് ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന പരിപാടികൾ ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കുമെന്ന് ശതാബ്ദി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇംഗ്ലീഷ് മീഡിയത്തിന് പിന്നാലെയുള്ള ഒരു നെട്ടോട്ടവും പരക്കം പാച്ചിലും എല്ലായിടത്തും അത് നമ്മളെയൊക്കെ ധാരാളമായിട്ട് ബാധിക്കുന്നു. ഇംഗ്ലീഷിലൊക്കെ നമ്മൾ ആവശ്യത്തിന് കോച്ചിങ് കാര്യങ്ങളൊക്കെ സൈമൾട്ടേനിയസ്ലി കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും മാതൃഭാഷയിൽ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യ ശിലകൾ പാകണം എന്നൊരു കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്നവരാണ് നമ്മൾ. കാരണം ഒരു ഒരു ഭാഷ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. അത് അവനവൻ്റെ ഭാഷയിൽ പഠിക്കുമ്പോഴാണ് ആ സംസ്കാരത്തിന് ഇമ്പം ഉണ്ടാവുന്നതും ആ തനിമയുണ്ടാവുന്നതും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള മലയാളം മീഡിയം സ്കൂളുകൾ നിർത്തലാക്കുന്നതിനോടൊന്നും ഒരു താല്പര്യമില്ല. അപ്ഡേറ്റ് ചെയ്യാം, കാലത്തിനൊത്തതാക്കാം. ഇന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ ഹയർ എഡ്യൂക്കേഷന് എളുപ്പമുള്ളതാക്കാം. അത് കഴിഞ്ഞാൽ ജോലിക്ക് സാധ്യതയുള്ളതാക്കാം, വിദേശത്തേക്ക് പോകാൻ സൗകര്യമുള്ളതാക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷെങ്കിലും അമ്മയെ മറന്നുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസത്തോട് നമ്മളാരും യോജിക്കില്ല. ഇവിടെ കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളുടെ പല തട്ടിലുള്ള സംഗമങ്ങളുണ്ട്. വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ സംഘാടക നേതാക്കൾ മനോഹരമായിട്ട് ഇതിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളൊക്കെ രൂപകൽപ്പന ചെയ്യുകയും സംഘടിപ്പിക്കുകയും ചെയ്തു.
വെള്ളിയാഴ്ച നടന്ന അധ്യാപക രക്ഷാകർതൃ ദിന സമ്മേളനം ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ അലക്സ് കാട്ടേഴത്ത് അധ്യക്ഷനായിരുന്നു. തുടർന്ന് കുട്ടികളുടെ കലാവിരുന്ന് നടന്നു. ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ഇരുചക്ര പ്രച്ഛന്നവേഷ മത്സര റാലി, ആറു മണിക്ക് കലാസന്ധ്യ എന്നിവ നടന്നു. കലാസന്ധ്യ ശ്രുതി വിപിൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനമേള, സമ്മാനദാനം എന്നിവയും നടന്നു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്യും. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ആറ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചിലവിട്ട് നിർധനനായ ഒരാൾക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽ മന്ത്രി പി രാജീവ് കൈമാറും. കോർപ്പറേറ്റ് മാനേജർ ഫാദർ തോമസ് നങ്ങേലിമാലിൽ അനുഗ്രഹ പ്രഭാഷണവും പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മനാഫ് മുഖ്യപ്രഭാഷണവും നടത്തും. പുതിയ കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം യേശുദാസ് പറപ്പിള്ളിയും സുവനീർ പ്രകാശനം ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വിൻസെന്റ് കാരിക്കശ്ശേരിയും നിർവഹിക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത school manager father Alex Kattezhath, general convener Pappachan Mazhuvancheri, panchayat അംഗം വിൻസെന്റ് കാരിക്കശ്ശേരി, പ്രധാന അധ്യാപിക മിനി വിധേയത്തിൽ എന്നിവർ പറഞ്ഞു.